നമസ്കാരം. കേരളത്തിൽ പ്രസിദ്ധിയും കുപ്രസിദ്ധിയും ഒരുപോലെ നേടിയ ആനകളെ എടുത്താൽ അതിൽ ഒന്നാം സ്ഥാനക്കാരനെന്ന് സംശയലേശമന്യേ പറയാവുന്ന ഒരു ആനപ്പിറവി. ഒരേ സമയം തന്റെ അഴകുകൊണ്ട് ആരാധകരെ സൃഷ്ടിക്കുമ്പോൾ തന്നെ മറുവശത്ത് അവരിൽ ഭീതിയുടെ നിഴൽ സൃഷ്ടിക്കുവാൻ കെൽപ്പുള്ള ഒരു ആന, മുല്ലക്കൽ ബാലകൃഷ്ണൻ. പക്ഷേ ഇന്ന് മുല്ലക്കൽ ബാലകൃഷ്ണന്റെ അവസ്ഥ മറ്റൊന്നാണ്. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ പ്രതാപത്തോടെ തലേക്കെട്ടി കെട്ടി നിന്ന ബാലകൃഷ്ണനെ ഇനി മറ്റുത്സവങ്ങൾക്ക് അയക്കേണ്ട എന്നാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. കഴിഞ്ഞ കുറേ നാളുകളായി ആന ഉദരസംബന്ധമായ പ്രശ്നങ്ങളാൽ ചികിത്സയിലിരുന്നു വരികയാണ്. മുല്ലക്കൽ ക്ഷേത്രത്തിന് മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു നിമിഷം ആരാധനയോടെ നോക്കി നിന്ന ആന ഇന്ന് തന്റെ പഴയ പ്രതാപത്തിന്റെ നിഴലിൽ പോലുമല്ലെന്ന് നിസ്സംശയം പറയാം. പ്രായാധിക്യവും പലപ്പോഴായി വാങ്ങിക്കൂട്ടിയ മയക്കുവെടികളും സ്വന്തം ക്ഷേത്രത്തിലെ പരിപാടികൾ പോലും എടുക്കാനാവാത്ത തരത്തിൽ ബാലനെ തളർത്തിയിരിക്കുന്നു. പൂർണ്ണ ആരോഗ്യവാനായി പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു വരുവാൻ ബാലന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.